മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലെ ആദ്യഘട്ടം വളരെ വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിച്ചിരിക്കുന്നു. നമുക്കറിയാം, വെടിനിർത്തൽ കരാറ് തുടങ്ങിയ സമയത്ത് തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന ആദ്യ ദിവസം ബന്ദികളുടെ പേരുകൾ കൈമാറാതെ വൈകിപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിലും ഇസ്രായേൽ കടുത്ത തീരുമാനവുമായിട്ട് രംഗത്ത് വന്നതോടുകൂടിയിട്ടാണ് ഹമാസ് സകലതും മുട്ടുമടക്കിക്കൊണ്ട് ഇസ്രായേൽ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ബന്ദികളുടെ പേര് സകല കാര്യങ്ങളും കൈമാറിയിരുന്നതും. അങ്ങനെ ആദ്യഘട്ടത്തിലെ ഓരോ ആഴ്ചകളിലും ഓരോ സമയങ്ങളിലും ഓരോ എണ്ണം അനുസരിച്ച് കരാറിലെ കൃത്യമായ കണക്കുകൾ അനുസരിച്ച് വിട്ടുകൊടുത്ത് ഇപ്പൊ മൃതദേഹങ്ങൾ ഉൾപ്പെടെ 33 പേരും ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് ആറു പേരാണ് ഹമാസ് എന്ന ഭീകര സംഘടനയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇസ്രായേലിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ അതിലെ പേര് വിവരങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. Eliya Cohen, Omer Shem Tov, Omer Wenkert, Tal Shoham, Avera Mengistu, Hisham al Sayed. ഈ ലേറ്റസ്റ്റ് ആയിട്ട് ആറു പേരെ ഹമാസ് എന്ന ഭീകര സംഘടനയിൽ നിന്ന് രക്ഷപ്പെട്ടതില് വളരെ കൃത്യമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ആറു പേരിൽ ഒരാൾ മുസൽമാനാണ്, മുസ്ലിമാണ്. ആ വ്യക്തി ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുത്തതിന് ശേഷം ഹമാസിൽ നിന്ന് രക്ഷപ്പെട്ട് ഇസ്രായേലിലേക്ക് എത്തിയ സമയത്തുള്ളൊരു വീഡിയോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നില്ലേ? അവരുടെ ഭാര്യ അടുത്തു നിൽക്കുന്നു, അവരുടെ സഹോദരന്മാർ അടുത്തു നിൽക്കുന്നു, സലാം ചൊല്ലിക്കൊണ്ടാണ് സ്വീകരിക്കുന്നത്. ആ കൃത്യമായിട്ട് ഇസ്ലാമിക രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഹമാസ് ലേറ്റസ്റ്റ് ആയിട്ട് വിട്ടുകൊടുത്തതിലെ ഹിഷാം അൽ സയ്യിദ് എന്ന് പറയുന്നത്. ഞാൻ ഇതിവിടെ എടുത്തു പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, ഇവിടെ ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കുന്നത് മതത്തിന്റെ പേരിലാണെന്നാണല്ലോ ഇവിടെ ഒരുപാട് ആളുകൾ ഉയർത്തിപ്പിടിക്കാറുള്ളത്. അവരൊന്നും മതത്തിന്റെ പേരിലല്ല, അവരൊക്കെ കൃത്യമായിട്ട് ജിഹാദിന്റെ പേരിൽ, അവരൊക്കെ കൃത്യമായിട്ട് ഭീകരവാദത്തെ പിന്തുണയ്ക്കാൻ, അവരൊക്കെ കൃത്യമായിട്ട് തീവ്രവാദത്തെ പിന്തുണയ്ക്കാൻ തന്നെയാണ് ഹമാസിന് പിന്തുണ കൊടുക്കുന്നത്. ഇസ്രായേലിലെ ഒരു മുസൽമാനെ പോലും ഹമാസ് ബന്ദിയാക്കിയിട്ടുണ്ട്. ഒരു മുസൽമാനൊന്നുമല്ല. ഹമാസ് എന്ന ഭീകര സംഘടന നമ്മൾ മുമ്പേയും ചെയ്തിട്ടുണ്ട്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഇസ്രായേലിലെ സകലരെയും തീർക്കുക എന്നുള്ളതാ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയാ.
മതത്തിന്റെ പേരിലൊക്കെ ഹമാസിനെ ആര് നമ്മുടെ കേരളത്തില്, നമ്മുടെ രാജ്യത്ത് പിന്തുണക്കുന്നു? അവര് മതത്തിന്റെ പേരിലല്ല, അവര് ഭീകരവാദത്തെ, തീവ്രവാദത്തെ, ജിഹാദിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കാനാണ് ഈ മതക്കാടൊക്കെ എടുത്തുയർത്തുന്നത്. മതത്തിന്റെ പേരിൽ എങ്ങനെയാ ഒരു മുസൽമാനായിട്ടുള്ള വ്യക്തിയെ പോലും ഹമാസ് പിടിച്ചു വെക്കുമ്പോൾ മതത്തിന്റെ പേരിൽ ഹമാസിന്റെ കൂടെ നിൽക്കാൻ സാധിക്കുമോ? സകല സാധാരണക്കാരായ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഈ ഇസ്രായേലി മുസൽമാനെ പോലെ ജീവിക്കാൻ സാധിക്കണം. അവർക്കെന്നും ഏക്കാലഘട്ടത്തും അവര് ഒരുമിച്ച് നിന്നിട്ടുള്ളത്, അവര് പിന്തുണച്ചിട്ടുള്ളത് ഇസ്രായേലിനെയും ഇസ്രായേലി ഭരണാധികാരികളെയും അവരുടെ രാജ്യത്തെയുമാണ്. അവരൊരിക്കലും പലസ്തീനിനെയോ ഹമാസിനെയോ ഗാസയെയോ ഒന്നിനെയും അവരൊരു കാലത്തും പിന്തുണച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാ നമുക്കറിയാം, ഈ ഹമാസ് എന്ന ഭീകര സംഘടന മുസൽമാനായിട്ടുള്ള ഇസ്രായേലികളെ പിടിച്ചാൽ അവർക്കൊപ്പം നിൽക്കാൻ പറയും. അത് അംഗീകരിക്കാതിരിക്കുമ്പോഴാണ് അവരെ തടവിലാക്കുക. അത് അംഗീകരിക്കാതെ ഇരിക്കുമ്പോഴാണ് ക്രൂരമായി കൊലപ്പെടുത്തുക. ഈ ബന്ദികളാക്കിയ ഈ ഇസ്രായേലി ബന്ദികളിൽ ഒരുപാട് മുസ്ലിങ്ങളുണ്ടായിരുന്നു. ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അവരിൽ തന്നെ ആളുകളെ ക്രൂരമായി ഹമാസ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് വിട്ടതിൽ പോലും നിങ്ങൾ കണ്ടില്ലേ, ഒരു മുസൽമാനായിട്ടുള്ള വ്യക്തിയുമുണ്ട്. ഇതൊക്കെ കേരളത്തിലെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ തിരിച്ചറിയുക, കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ഇവിടെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പിന്തുണക്കുന്നവർ തന്നെയാണ് ഹമാസിന് വേണ്ടി ഇവിടെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഞാനിവിടെ മറ്റൊരു ഇന്ന് 6 ബന്ദികളെ വിട്ടുകൊടുത്തതില് ഒരു വ്യക്തി, അതായത് ഏലിയ കോഹന് 500 ദിവസത്തിലും അധികമായിട്ട് ഹമാസിന്റെ ഭീകര സംഘടനയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുമ്പോൾ ഈ ഏലിയ കോഹന്റെ ഗേൾഫ്രണ്ടിനെ കാണുന്നൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ. ഇനി ഇതും പൊക്കിപ്പിടിച്ച് നടക്കോ, ഹമാസ് വിട്ടുകൊടുക്കുന്നവർ ചിരിക്കുന്നു എന്നൊക്കെ മൊണ്ണകൾ ഇവിടെ പ്രചരിപ്പിക്കും. സകല ആളുകളും തിരിച്ചറിയുക, ഈ ബന്ദികള് വരുന്ന സമയത്ത് ചിരിക്കുന്നതിലൊക്കെ അത് ഹമാസിന്റെ കാരുണ്യമാണെന്നൊക്കെ പറയുന്നവർ നാറികളാണ്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ മകളെയോ നിങ്ങളുടെ ഭാര്യയെയോ നിങ്ങളുടെ മാതാവിനെയോ ആരെങ്കിലും ഒരു ദിവസം ഒരു 24 മണിക്കൂറെങ്കിലും എവിടെയെങ്കിലും തടവിലാക്കിയാൽ ആ തടവിലാക്കിയവരെ നിങ്ങൾ ആരാധിക്കുമോ? അത് മാത്രമാണ് ഈ തടവിലാക്കിയതിനെയും മഹത്വൽക്കരിക്കുന്ന സകലരോടും ചോദിക്കാനുള്ളത്. ഇസ്രായേലിൽ നിന്ന് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മൃതദേഹങ്ങളായിരുന്നു ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫസ്റ്റ് ഘട്ടത്തിലെ ബന്ദി കൈമാറ്റത്തില് മൃതദേഹങ്ങള്, നമുക്കറിയാം, നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, ഏതൊരു മനുഷ്യനും ഒരു കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു മാന്യതയുണ്ട്. മൃതദേഹങ്ങളോട് ഏതൊരാൾ മരണപ്പെട്ടാലും നമുക്കറിയാം, നമ്മൾ അവരോട് വളരെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും മുന്നോട്ട് വെക്കുക. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന മൃതദേഹം കൊണ്ടുപോലും നീച പ്രവർത്തികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, കിഫിർ ബിബാസ്, ഏരിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കുട്ടികൾ, അതായത് 9 മാസവും 4 വയസ്സുമുള്ള ഈ കുട്ടികളുടെ മാതാവിന്റെ മൃതദേഹം ഇസ്രായേലിലേക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത് ആ ആളവരെ മാറ്റിക്കൊണ്ട് ആ ഷിരി ബിബാസ് എന്ന് പറഞ്ഞ് മൃതദേഹം അയച്ചതിൽ ഷിരി ബിബാസ് അല്ല, മറ്റൊരു മൃതദേഹമാണ് അയച്ചിട്ടുള്ളത്. മൃതദേഹങ്ങളോട് പോലും ക്രൂരതകളാണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ ഈ മനുഷ്യത്വമില്ലായ്മയുടെ, ഹമാസിന്റെ നെറികേടിനെതിരെ, ഹമാസിന്റെ ക്രൂരതകൾക്കെതിരെ ഇവിടെ അന്തി ചർച്ച നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നടത്താത്തത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കിഫിർ ബിബാസ് ഈ 9 മാസവും 4 വയസ്സുമുള്ള കുട്ടികളെ ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് ഏത് ഹമാസിന്റെ കയ്യിലുള്ളവരെ ഇസ്രായേൽ ആക്രമിച്ചു എന്നായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ നമുക്കറിയാം, ഈ ഷിരി ബിബാസിന്റെ മൃതദേഹം കൊണ്ടുവന്ന സമയത്ത് ഇസ്രായേലിന്റെ ഫോറൻസിക് വിദഗ്ധർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയാലാണ് ഇസ്രായേലി മൃതദേഹങ്ങൾ സ്വീകരിക്കുക. ആ സമയത്ത് കൃത്യമായിട്ട് ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞതാണ്, ഇത് ഷിരി ബിബാസിന്റെ മൃതദേഹമല്ല, ഇത് മറ്റൊരാളുടേതാണ് എന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഇസ്രായേൽ ശക്തമായിട്ട് ഹമാസിനെതിരെ നിലപാടെടുത്ത് രംഗത്തെത്തി. അതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഹമാസ് ഷിരി ബിബാസിന്റെ മൃതദേഹം ഇസ്രായേലിലേക്ക് എത്തിച്ചു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ കിഫിർ ബിബാസും ഈ 9 മാസവും 4 വയസ്സുമുള്ള കുട്ടികളെ ഫോറൻസിക് വിദഗ്ധർ, അതായത് ഇസ്രായേലിലെ ഫോറൻസിക് വിദഗ്ധർ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, ഇത് ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിലോ ആക്രമണത്തിലോ അല്ല, ഇത് ഹമാസ് എന്ന ഭീകര സംഘടന അവരുടെ കൈകൾ കൊണ്ട് ക്രൂരമായി കൊലപ്പെടുത്തിയതാണ് എന്ന് ഇസ്രായേലി ഫോറൻസിക് റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് ഉയർത്തി കാണിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കിഫിർ ബിബാസിന്റെ മരണം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, അതിന് ഞങ്ങൾ മറുപടി ചോദിക്കുമെന്നുള്ളതും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്യുന്ന ക്രൂരതകൾക്കെതിരെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സകല സുബോധമുള്ള ആളുകളും ചിന്തിച്ച് നോക്കൂ.